സ്വകാര്യ വഴിയിൽ ടൈൽ വിരിച്ച് സ്ഥലമുടമയെ ഞെട്ടിച്ച് തൊഴിലുറപ്പ് പദ്ധതി.
എറണാകുളത്ത് താമസിക്കുന്ന റോസ്മി മാമ്പിള്ളിയാണ് മാസങ്ങൾക്ക് ശേഷം മാളയിലുള്ള സ്ഥലത്തെത്തിയപ്പോൾ പഴയ വഴിയിൽ കട്ട വിരിച്ച റോഡ് കണ്ട് ഞെട്ടിയത്. കട്ട വിരിച്ച റോഡിന്റെ ഒരു വശത്ത് ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ കട്ട വിരിച്ചതായി ശിലാഫലകവും സ്ഥാപിച്ചിട്ടുണ്ട്. മാള കിഴക്കനങ്ങാടി മാമ്പള്ളി റോഡ് കട്ടവിരിക്കൽ പദ്ധതിക്ക് ഈ വഴിയിൽ എന്താണ് കാര്യമെന്ന് മനസ്സിലാകാതെ വന്നപ്പോൾ പഞ്ചായത്തിൽ പരാതി നൽകി അന്വേഷിച്ചപ്പോഴാണ് റോഡ് മാറി കട്ടവിരിക്കൽ നടത്തിയതാണെന്ന് മനസ്സിലായത്. നാല് ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരത്തി നാനൂറ്റി പന്ത്രണ്ട് രൂപ ചെലവഴിച്ചാണ് നൂറ് മീറ്റർ വഴി ടൈൽ വിരിച്ചിട്ടുള്ളത്. നടപ്പവകാശം നൽകിയിട്ടുള്ള വഴിയിൽ അതിൻ്റെ ഉടമസ്ഥർ അറിയാതെയാണ് ടൈൽ വിരിച്ചിട്ടുള്ളതെന്ന് റോസ്മി നൽകിയ പരാതിയിൽ പറയുന്നു. മറ്റ് അവകാശികളുള്ള സ്ഥലത്തിൽ നിന്ന് സൗജന്യമായി പള്ളിയിലേക്ക് നൽകിയ ഒൻപത് സെന്റ് ഭാഗത്ത് മൂന്ന് പേർക്ക് വീടൊരുക്കി കൊടുത്തിട്ടുണ്ട്. മാള ഫൊറോന പള്ളി ഒരുക്കിയ വീടുകളിലേക്ക് നടപ്പവകാശമായി വഴി നൽകിയിട്ടുണ്ടെന്ന് അവകാശികളിലൊരാളായ റോസ്മി പറഞ്ഞു. പഞ്ചായത്ത് ആസ്തിയിലില്ലാത്ത സ്വകാര്യ വഴിയാണ് ടൈൽ വിരിച്ചിട്ടുള്ളത്. T C V news, Mala.